നമ്മ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഗുരുവായൂരേക്ക് പോയാണ്. ഗുരുവായൂർ അപ്പൊ എല്ലാവരും സെറ്റല്ലേ? പാ
പിന്നെ എല്ലാരും സെറ്റാണ്.
അതെ, ഫുൾ സെറ്റാണ്.
നല്ല കുറെ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു, ഇന്ന് എന്തായാലും നടന്നു അല്ലേ?
അതെ, ഒരുപാട് നാളത്തെ ആഗ്രഹം ഇങ്ങനെ നടന്ന്.
അതെ. ഹലോ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഗുരുവായൂരേക്ക് പോയാണ്. ഗുരുവായൂർ പോയ എന്തിനാന്ന് വെച്ചാൽ പറഞ്ഞിട്ടുണ്ടാവും, എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. ഞങ്ങള് ഒന്നും കൂടി പോയിട്ട് അവിടെ പോയിട്ട് കെട്ടാൻ പോണേണ്. അപ്പൊ അവിടെ പോയിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം. അപ്പൊ അതിന് മുന്നേ എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കേണ്ട. അപ്പൊ ഇപ്പൊ പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇപ്പോഴേ പോവാണ്. ഇപ്പൊ പോയി കഴിഞ്ഞാൽ നമുക്ക് രണ്ട് മണിക്കൂറത്തെ റൈഡുള്ളൂ. അപ്പൊ അവിടെ പോയിട്ട് അമ്പലത്തിൽ കയറിയതിന് ശേഷം നമുക്ക് ഒന്നും കൂടി നമുക്ക് കല്യാണം കഴിക്കാൻ ഇരിക്കുകയാണ്. അപ്പൊ അവിടെ ശ്രുതിയും അമ്മ തക്കോ എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അവിടെ നിന്ന് അച്ഛനും അമ്മ നന്ദു അവിടെ അളിയനും കൂടിയുണ്ട്. പിന്നെ അവിടെ നിന്ന് അവർ ജോയിൻ ചെയ്യും. അപ്പൊ ഇവിടെ എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കണേ കാണിച്ചു തരാം. ഇവിടെ റെഡി ആയിട്ടാണ് നമ്മൾ പോണത്. ബാക്കി വിശേഷങ്ങൾ നമുക്ക് അവിടെ പോയിട്ട് റെഡി ആവണൊക്കെ കാണിച്ചു തരാം. വാ, ഇത് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു കുറെ നാളായിട്ട് നമ്മൾ ഈ ഇത് നടത്തണം നടത്തണം, പിന്നെ അധികം വൈ വൈകാണ്ട് ഇതും കൂടിയാണ് ചെയ്തേക്കാന്ന് കരുതി. അപ്പൊ നമുക്ക് ബാക്കി വിശേഷങ്ങൾ നമുക്ക് അവിടെ പോയിട്ട് കാണിച്ചു തരാം. അവരെല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കണം. നമ്മളെ അവരെ സെറ്റ് ചെയ്യാൻ വേണ്ടി ചേച്ചിയൊക്കെ ഉണ്ട് അവിടെ. അപ്പൊ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഡ്രസ്സ് സാരിയൊക്കെ സെറ്റാക്കാൻ വേണ്ടി. അപ്പൊ ഞാനിതല്ല ഇട്ടിരുന്നത്, ഞാനിപ്പോ പോകുന്നതിന് വണ്ടിയിൽ ചുളുങ്ങണ്ടെന്ന് ഓർത്തിട്ട് ഇടാഞ്ഞാണ്. അപ്പൊ അവര് അപ്പൊ സെറ്റായിട്ട് അവർ അവിടെ ഇരിക്കുമല്ല, കാണിച്ചു തരാം ബാക്കി. ബാ, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ട് കാണിച്ചു തരാം. ബാ. അപ്പൊ ദേ ഇവിടെ എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കണത്. അമ്മയും തക്കൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കണ. ഒരാള് ഒരാളതിന്റെ അപ്പുറത്തുണ്ട് കേട്ടാ. ഒരാളപ്പുറത്ത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ആ അമ്മ എവിടെ പോണു അമ്മ?
ആ അപ്പൊ നമ്മ പറഞ്ഞ പോലെ ഗുരുവായൂരോട്
ഗുരുവായൂരാണ്. ദേ തക്കൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കണ്ട അവിടെ. ഇപ്പൊ മുടിയൊക്കെ സെറ്റാക്കി വെച്ചിരുന്നുണ്ട്. അവിടെ ചെല്ലുമ്പോ ഒരു വരുവാവും തോന്നുന്നത്.
ഞാൻ ഉറങ്ങി തീരുവ.
തക്കുനെ കൊണ്ട് ഇപ്പൊ രക്ഷയില്ലാന്ന് ചോദിക്കുന്നു.
അപ്പൊ
നിങ്ങളൊക്കെ നല്ലാണെന്ന് പറഞ്ഞോണ്ടാണ് ഞാൻ വേഗം വേഗം ഇങ്ങനെ റെഡി ആവണം.
ഇതാണ് നമ്മൾ പറഞ്ഞ നമ്മള് കല്ല് ഇതാണ് നമ്മൾ പറഞ്ഞ ബിന്ദു.
അതെ വിധു ചേച്ചി,
ഏഹ് ബിന്ദു ഞങ്ങൾ ഒന്ന് രണ്ട് വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഞങ്ങളെ റിസപ്ഷൻ ഒരുക്കിയത് ആരാണെന്നൊക്കെ ചോദിച്ചില്ലേ?
അതെ
എന്നെയും തക്കൂനെയും ഒരുക്കിയത് ബിന്ദുവാണ്.
ഇത് ഞാൻ
അതെ, ഈ ലോക്ക് ലോ നമ്മുടെ ഈ പറവൂരി.
ഇന്ന് മൊത്തം ബിന്ദുവാണ്.
അതെ, ഇന്ന് സെറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്.
ഇന്നെല്ലാവരെയും ബിന്ദു ചേച്ചി മോളുമാണ് ഒരുക്കണത്.
ദേ
അതെ അതെ അതെ,
ദേ ബിന്ദുവിന്റെ മകളാണ് അവിടെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്.
ഒരുക്കിക്കൊണ്ടിരിക്കണ്ട. അതിന്റെ പ്രസൂതി കൈ നോക്കിയടി. ആ അവിടെ ഉണ്ട്, അതിന്റെ ഉള്ളിലുണ്ട്. അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കണ്ട.
ഫുള്ളായിട്ട് കാണിച്ച് കാണാണ്ട.
അതെ, കല്യാണ പെണ്ണ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഞങ്ങൾ റെഡിയായി, എന്റെ കഴിഞ്ഞ്.
ഞങ്ങള് ഇവിടെ ഗുരുവായൂർ വിട്ട് ഒന്നുകൂടി ഒന്ന് കെട്ടാൻ പോണേ അല്ലേ?
അതെ.
അപ്പൊ അവിടെ നിന്ന് അച്ഛനും അമ്മയൊക്കെ അവിടെ റെഡി ആയിട്ട് നിൽക്കണ്ട. അവിടെ നമ്മൾ പോണ വഴിക്ക് ജോയിന്റ് ആവും. അപ്പൊ ശ്രുതി റെഡി ആയിക്കിട്ട് കാണിച്ചു തരാട്ടാ. ഇവിടുന്ന് റെഡി ആയിട്ട് പോണേണ്. നമ്മൾ അവിടെ പോയിട്ട് റെഡി ആവാൻ നിൽക്കണില്ല ഇനി അല്ലേ?
ആ
അപ്പൊ ഇനി എല്ലാം റെഡി ആയിട്ട് ഇപ്പൊ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. സെറ്റ് ആയത് ശ്രുതി സെറ്റ് ആയിട്ട് കെട്ടിയാലോ പോയിട്ട്
അതെ, വാ പോ.
നമുക്ക് അവിടെ പോയിട്ട് നമുക്ക് കാണാതെ നമുക്ക് നല്ല തക്കൊക്കെ പുറത്ത് റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പൊ നമുക്ക് എങ്ങനെ ഉണ്ടായിട്ട് എന്താണ് പറ,
അതെ, ഇനിയിപ്പോ അങ്ങോട്ടൊക്കെ പോവാൻ പോണ്.
എത്ര ഒച്ച പറഞ്ഞു?
റെഡിയായി. ആ റെഡിയായി.
ഏ ഏ
ദേ ഇപ്പൊ ഇറങ്ങാൻ നിക്കണ്. ഇനിയിപ്പൊ അവിടെ ചെന്നിട്ട് ആ എക്സൈറ്റ്മെന്റ് ഉണ്ട്, എന്തോ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്.
എക്സൈറ്റ്മെന്റ് ഉണ്ടോ? ഏ സെറ്റ്.
ഒരു പ്രാവശ്യം കഴിഞ്ഞെങ്കിലും ഒരു ഇത് അല്ലേ.
അതെ, ഒരു എന്നാലും ഒരു പുതുമ അല്ലേ?
ആ അല്ല, ഇങ്ങനെ റെഡിയൊക്കെ ആയപ്പോ ഒരു ഒരിത്
ഉം അപ്പൊ നമുക്ക് ഇവിടുന്ന് അത്യാവശ്യം കുറച്ച് ഓടാനുണ്ട്, പത്തറുപത് കിലോമീറ്റർ ഓടാനുണ്ട്.
ഓടാനുണ്ട്.
അതെ, അപ്പോഴേക്കും നമുക്ക് അവിടെ എത്തി കഴിയുമ്പോട്ട് അമ്പലത്തിൽ കയറിയതിന് ശേഷം മാത്രം നമ്മള്
ചെയ്യുള്ളൂ. കാര്യം ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കേറാൻ പറ്റില്ലല്ലോ. അപ്പൊ അതിനു മുന്നേ കേറി കഴിഞ്ഞ് തൊഴുതിറങ്ങിയിട്ടാണ് ചെയ്യുള്ളൂ.
അതെ അതെ, നമുക്ക് പോയാലോ? അപ്പൊ ഇറങ്ങിക്കോ.
ആ പോവാ.
അതെ, മൂന്ന് റെഡി ആയിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്, തട്ടിയിട്ട പോലെ നിൽക്കുന്നുണ്ട് ഇങ്ങനെ.
ഹായ്.
അപ്പൊ നമുക്ക് അപ്പൊ എല്ലാരും സെറ്റല്ലേ? അപ്പൊ
പിന്നെ എല്ലാരും സെറ്റാണ്.
അതെ, ഫുൾ സെറ്റാണ്.
ആ വണ്ടിക്ക് ഇരുന്ന് ഉറങ്ങാന്.
വേഗം പോയിട്ട് വണ്ടി വണ്ടിയിൽ കയറി കുറച്ചു നേരം ഉറങ്ങണം.
ആ
എന്നിട്ട് വേണം ഇനി ഇവരെ പോയി ഒന്ന് കല്യാണം കഴി ഗുരുവായൂർ കുറച്ചു നേരം ഗുരുവായൂർ വരെ ഒന്ന് ഉറങ്ങിയിട്ട് വേണം ഒരു ഗുണ്ടയി ഒന്നുകൂടി കെട്ടിക്കാനായിട്ട്.
കൊറച്ചു നേരം ഉറങ്ങണം ഗുരുവായൂര്.
ഇങ്ങനെ നിൽക്കാനായിട്ട് ഞാനാണ് ഭയങ്കര ഇതായിട്ട് ഒരുങ്ങിയേക്കണത് കേട്ടോ ഇപ്പൊ.
അയ്യാ
ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ് ചേച്ചി.
അപ്പൊ നമുക്ക് പോവാ പോവാ.
അതാ
എന്തായാലും
അപ്പൊ നമുക്ക് പോവാ. ഇനി പോണ വഴിക്ക്
എനിക്കും വലിയ ആഗ്രഹമായിരുന്നു അങ്ങനെ ഗുരുവായൂർ എല്ലാവരുടെ റീൽസ് ഒക്കെ കാണുമ്പോ.
ഉം
ഇങ്ങനെ രണ്ടുമൂന്ന് റീൽസ് ഒക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട് ഞാനും എന്റെ.
ഉം
എല്ലാ ദിവസവും എനിക്ക് റീൽസ് അയച്ചു തരും, അങ്ങനെ എടുക്കണം ഇങ്ങനെ എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ അതൊക്കെ എടുക്കാൻ പോയാണ്.
അപ്പൊ അതൊക്കെ ഇന്ന് അതൊക്കെ ഇന്ന് വേഗം പോയി ചെയ്യ ചെയ്യണം. അതിന് ക്യൂ നിക്കണം കുറെ നേരം. അപ്പൊ അങ്ങനെ ഇവിടുന്ന് ഇപ്പൊ ഇറങ്ങിയാലേ എനിക്ക് ക്യൂ നിന്നൊക്കെ നിന്ന് നമ്മള് സെറ്റ് ആവുള്ളൂ.
എല്ലാം മനസ്സിലായി. അപ്പൊ നമുക്ക് ഇറങ്ങാം, ഇറങ്ങാൻ നോക്കാം.
അപ്പൊ നമുക്ക് പോകാം, ബാ. അപ്പൊ നോക്കിയേ, എല്ലാരും ഇവിടെ സെറ്റ് ആയിട്ടിരിക്കേണ്ടത്, ഒരു ഉറങ്ങാൻ പോണ മൂഡിലിരിക്കേണ്ട ഇവിടെ.
അതെ, അങ്ങനെ ഇരിക്കണിരുന്ന്.
അതെ, അപ്പൊ നോക്കി ഇവിടെ
ഞാൻ ഉറങ്ങി വന്നു.
ഒരു ഉറക്കം കഴിഞ്ഞിരിക്കുകയാണ്. നന്ദുവിന് ഇതിലേക്കായി, തക്കു അതിക്ക്
ഞാൻ ചെറുതായിട്ട് ഉറങ്ങി പറയണെല്ലാം കേൾക്കണ്ടേ.
ആ
അത് ചെറിയ മയക്കുമായിരുന്നു.
തക്കു അങ്ങോട്ടേക്ക് പോയി, തക്കു വേറെ കാറിലേക്ക് പോയി അല്ലേ?
അതെല്ലാവരും കൂടെ ഇപ്പൊ മുമ്പിലും ബാക്കിലും അല്ല, അതന്നെയല്ലേ, ആ ഫ്രണ്ടിലും ബാക്കിലുമായിട്ട് തിരിഞ്ഞു മറിഞ്ഞൊക്കെ പോയാണ്.
ആ ഇതൊക്കെ ഉറക്കപ്പിച്ചാണ് ഇതൊക്കെ. ആ
ഇപ്പൊ അവരുടെ വണ്ടി പോയില്ലേ?
കുറച്ച്
ആ അവരുടെ വണ്ടി ഫ്രണ്ടിൽ പോയി.
ആ
അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് കുറച്ച് പത്തിരുപത് കിലോമീറ്റർ കഴിഞ്ഞാൽ നമുക്ക്
സുധു, തക്കു, ഉം പിന്നാരാണ്
അച്ഛനും അമ്മയും ചേട്ടനും ഒക്കെ കാർ ഓടിക്കണം.
അച്ഛനും അമ്മയും
അവരഞ്ചുപേര് അതിലുണ്ട്.
ഇതൊക്കെ ഉറക്കപ്പിച്ചാണ് ദൈവമേ.
ഇല്ലടാ,
അപ്പൊ നമുക്ക് ഇനി ഇവിടുന്ന് നമുക്കിനി ഏകദേശം ഒരു ഇരുപത് കിലോമീറ്റർ കഴിഞ്ഞാൽ നമ്മുടെ ഗുരു അമ്പലത്തിലേക്ക് എത്തും അല്ലേ? ഓ
രണ്ട് മണി രണ്ടേ പത്തുമ്പോ നല്ല ഉറക്കം കിട്ടുന്ന സമയമല്ലേ.
ആ കറക്റ്റാണ്. ആ അപ്പൊ നമുക്ക് ഇനി ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് അവിടെ പോയിട്ട് കാണാം കേട്ടാ.
അമ്പലത്തിൽ ചെന്നിട്ട് കാണാം.
അമ്പലത്തിൽ പോയിട്ട് കാണാം. ഒരു ഉറക്കമൊക്കെ ഒരു ഉറങ്ങി തീർക്കട്ടെ.
അവിടെ പോയിട്ട്
അപ്പൊ അവിടെ എത്തിയിട്ട് കാണാം. ഹലോ, അപ്പൊ നോക്കി നമ്മളിവിടെ എത്തിയേട്ടാ. ഇവിടെ എത്തിയിട്ട് നൈസായിട്ട് ഞാൻ ഡ്രസ്സൊക്കെ മാറി അല്ലേ?
അതെ, ഡ്രസ്സൊക്കെ മാറി.
ഡ്രസ്സൊക്കെ മാറി ഇപ്പൊ വേറെ ലുക്കിൽ നിൽക്കേണ്ട. അപ്പൊ ഇപ്പുറം ഇവിടെ പൂ മേടിക്കുന്നത് കണ്ട, ഇവിടെ പൂ മേടി പൂ മേടിച്ചോണ്ടിരിക്കേണ്ട. അപ്പൊ അമ്മയും രണ്ടമ്മമാരും കൂടി ക്യൂ നിൽക്കാൻ വേണ്ടി അവിടെ ഓടി. അപ്പൊ കുറച്ച് ലേറ്റായി വന്നപ്പോ നല്ല ക്യൂ ഉണ്ടെന്ന് തോന്നണം. പിന്നെ അവിടെ ചെല്ലുമ്പോ എങ്ങനെയാ നോക്കാം. വെറുതെ പൂ മേടിക്കാനിവിടെ.
ഹലോ,
അപ്പൊ അധികം ഒന്നും ക്യൂ നിക്കാണ്ട് ഞങ്ങള് വേഗം കണ്ടിറങ്ങിയല്ലേ?
നിക്കാണ്ട് അയ്യോ ഒന്ന് പറയണ്ട, എന്തോരം നേരം നിന്നെന്നറിയോ? ഒരു അതെ, ഇത്തിരി നേരം എല്ലാവരുടെയും മുഖത്ത് അതിന്റെ ആവശ്യത കാണാനുണ്ട്.
കുറച്ചു നേരമല്ലേ എന്നുള്ളൂ, കുറച്ചു നേരം എന്നുള്ളൂ. ഒരു ഏഴ് മണിക്കൂർ ഏഴ് മണിക്കൂർ ക്യൂ നിന്ന്.
എന്നാലും നന്നായിട്ട് കാണാൻ പറ്റിയേട്ടാ.
അതെ, അതുകൊണ്ട് മര്യാദക്ക്
എന്തെങ്കിലും
ഭംഗിയായിട്ട് തൊഴാൻ പറ്റി,
ഏ
തൊഴാൻ പറ്റി നല്ലോണം.
നല്ല ഭംഗിയായിട്ട് തൊഴാൻ പറ്റി, ഭംഗിയായിട്ട് തൊഴാൻ പറ്റി.
ഇത് ഒച്ചേ പറയും. ആ ഭംഗിയായിട്ട് തൊഴുകാൻ പറ്റി, അടി നല്ല രസമായിട്ട് തൊഴുകാൻ പറ്റി. എന്താണ് കണ്ടില്ലേ? ഏ
എല്ലാവരും ആവശ്യമായിട്ട് നിക്കണേ.
അവശതയായി തീർന്നിരിക്കുകയാണ് എല്ലാരും.
എല്ലാവരും ആവശ്യതയാണ്. അതെ, ഇപ്പോഴാണ് നമ്മള് ഉദ്ദേശിച്ച കാര്യം നടക്കാൻ പോണത്.
ആ നടക്കാൻ പോണത്.
മാലയൊക്കെ ഇവിടെ മാല മേടിച്ചിട്ടുണ്ട്.
വാങ്ങിച്ച്
സുധി രാവിലെ വെച്ചിരുന്ന പൂവൊക്കെ വാടിപ്പോയി. എന്നിട്ട് രണ്ടാമത് പൂ സെറ്റ് ചെയ്ത് വെച്ചോണ്ടിരിക്കേണ്ട.
അത്രയും തിരക്കായിരുന്നു. ഞാൻ നോക്കിയപ്പോ എന്റെ മുടി വേറെ ആളുടെ കയ്യില്, സാരി വേറെ ആളുടെ കയ്യില്, ഒന്നും പറയണ്ട.
അതെ, ഇത് കണ്ടോ എത്ര എത്ര തിരക്കാണ്.
വൈഡിയായിരുന്നു ഇവിടെ.
ഇത് കണ്ടോ, മൊത്തം തിരക്കാണ്, ഭയങ്കര തിരക്കാണല്ലേ?
ആ ഭയങ്കര തിരക്കാണ്.
ഒന്നാമത് ഭയങ്കര ഒച്ചപ്പാട്, നിങ്ങൾ കേക്കണ്ടെന്ന് അറിയൂടാ. എന്നാലും പറ്റുന്ന പോലെയൊക്കെ എടുക്കാം അല്ലേ?
അതെ.
അവിടെ നമ്മൾ ആഗ്രഹിച്ച കാര്യം നടത്താൻ വേണ്ടി നമുക്ക് അങ്ങോട്ടേക്ക് പോവാം അല്ലേ? എന്നിട്ട് അവിടെ പോയിട്ട് നമുക്ക് ബാക്കിയൊക്കെ ചെയ്യണേക്കെ നമുക്ക് കാണിച്ചു തരാം. അതെ, ഞങ്ങൾക്ക് പറഞ്ഞൂടെ ഇതിനെ പറ്റി വലിയ പിടുത്തം തന്നല്ലേ? ഏ അറി സംഭവമൊക്കെ അറിയാലോ.
ഏ നമുക്ക് വലിയ കാര്യമായിട്ട് അറിയൊന്നുമില്ല.
ആ
ചെയ്യും അത്.
അതെ, നമുക്ക് അങ്ങോട്ടേക്ക് പോയാലോ?
ആ
അങ്ങോട്ടേക്ക് പോവാ.
അഗ്നിസാക്ഷിയായില താലി ചാർത്തിയൻ ആദ്യാനുരാഗം ധന്യമാകും. മന്ത്രകോടിയിൽ ഞാൻ മൂടി നിൽക്കവേ ആദ്യാഭിലാഷം സഫലമാകും. നാലാളറിയേ കൈപിടിക്കും തിരുനാടകശാലയിൽ ചേർന്നു നിൽക്കും. നാലാളറിയേ കൈപിടിക്കും.
ഹലോ, അപ്പൊ നോക്കി എല്ലാവരും കണ്ടിട്ടുണ്ടാവല ഞങ്ങളുടെ കുറെ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു, അത് ഇന്ന് എന്തായാലും നടന്നു അല്ലേ?
അതെ, ഒരുപാട് നാളത്തെ ആഗ്രഹം ഇങ്ങനെ നടന്ന് ഭയങ്കര ഒരു സന്തോഷവും അതുപോലെ തന്നെ എന്തൊക്കെയോ ഒരു ഇത്.
അതെ, അപ്പൊ ഒരു ഫീലിങ്സ് ഈ ഈ വേഷത്തിലൊക്കെ ഫോട്ടോയിലെ കണ്ടിട്ടുള്ളൂ.
ആ അങ്ങനെ.
അപ്പൊ ഇപ്പൊ നമ്മുടെ റിയൽ ലൈഫിൽ ഇങ്ങനെ ഭയങ്കര സന്തോഷമുണ്ട്.
അതെ, ഒരുപാട് ആഗ്രഹിച്ച കാര്യം അങ്ങനെ നടന്ന് ഭയങ്കര സന്തോഷം.
അതെ, അപ്പൊ എല്ലാ എല്ലാരും ഹാപ്പിയായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. കണ്ടോ, എല്ലാരും ഹാപ്പിയായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും സന്തോഷമായിട്ടുണ്ട്. കുറച്ച് കുറച്ച് നേരം ക്യൂത്തിൽ കൂടുതൽ നിന്നാലെന്താണ്?
നമുക്കിങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഈ ഫോട്ടോസൊക്കെ നോക്കുമ്പോഴേക്കും ഭയങ്കര സന്തോഷം.
അതെ,
അതെ, അതിന് ഗുരുവായൂരപ്പന്റെ നടയിൽ വന്നിങ്ങനെ ചെയ്യാൻ പറ്റിയത് ഭയങ്കര ഒരു ഒരു വലിയൊരു കാര്യമാണ്.
നല്ല രസമായിരുന്നു. ഒരു ഒരു പ്രത്യേക ഒരു പോസിറ്റീവ് വൈബ്, പോസിറ്റീവ് വൈബ് വെച്ചാൽ പവർ വൈബ് അല്ലേ?
അതെ,
ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ലാത്തൊരു വൈബാണ്.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളല്ലേ?
അതെ, ഹാപ്പിയാണ്.
എന്നിട്ട് ഹാപ്പി അല്ലേ? ആ ഹാപ്പിയാണ്. അപ്പൊ നമുക്കിനി ഇവിടെ നിന്ന് പോയിട്ട് ഇനി ഇനി കുറച്ച് റീലും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ട്.
എടുക്കാനുണ്ട്.
അതൊക്കെ എടുത്തിട്ടുണ്ട് ഇനി പോകാൻ വേണ്ടി. അപ്പൊ ബാക്കി വിശേഷങ്ങളൊക്കെ വണ്ടി കയറിയിട്ടും അല്ലറിലിട്ടും പോയി കഴിഞ്ഞിട്ടും പറയാം. ഭയങ്കര ഒച്ചപ്പാടാണെന്ന് അറിയാം. ബാക്കി വിശേഷങ്ങൾ നമുക്ക് അവിടേക്ക് പോയിട്ട് പറയാം.
പോയിട്ട് കാണാം.
ഓക്കെ. ഹലോ. അപ്പോഴത്തേക്ക് നമ്മൾ അവിടെ തിരക്കിന്നൊക്കെ ഇറങ്ങി നല്ല കുറെ വീഡിയോസും കാര്യങ്ങളൊക്കെ റീൽസ് ആയിട്ടും അല്ലറുള്ള കുറെ കാര്യങ്ങളൊക്കെ ആയിട്ട് എടുത്ത് അപ്പൊ നമ്മളത് ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി കണ്ട.
ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല നമ്മൾ അത്രയും നേരം ക്യൂ ഒക്കെ നിന്നിട്ട്.
അതെ അതെ, അധികം ഉണ്ടായി തക്കു നോക്കട്ടെ.
അപ്പൊ ദേ
ഞാൻ ഞാൻ വിളമ്പിക്കൊണ്ടിരിക്കുന്നു.
അപ്പൊ സംഭവം എന്ന് വെച്ചാല് അതെല്ലാരും കഴിക്കാൻ പകുതി പേർക്ക് വന്ന് പകുതി പേർക്ക് ഇനി വന്ന.
എല്ലാരും കഴിക്കാൻ തുടങ്ങി. ഉം, വരാനുണ്ട്.
അപ്പൊ കുറെ കാര്യങ്ങൾ വിചാരിച്ച പോലെ തന്നെ എല്ലാം നല്ല കിട്ടുന്ന വീഡിയോസ് ഒക്കെ കിട്ടിയിട്ടുണ്ടെന്ന് വിശ്വാസം അല്ലേ?
അതെ
അപ്പൊ ഇനി പുറകെ ഇതിപ്പോ എഡിറ്റ് ചെയ്യുമ്പോ ഇനി നോക്കിയിട്ടും കണ്ടൊക്കെ വരിട്ടൊക്കെ ഇടാ അല്ലേ?
അതെ, എന്നിട്ടെല്ലാം നോക്കിയിട്ട് എല്ലാം എഡിറ്റ് ചെയ്ത് നല്ല വീഡിയോ ആക്കി ഔട്ടാക്കി എടുക്കുക. കാര്യം നല്ല സൗണ്ട് ഒക്കെ ഉണ്ടായിരുന്നു പുറത്തല്ലേ നമുക്കവിടെ.
അതെ, ഭയങ്കര തിരക്കായിരുന്നു, ഭയങ്കര ഒച്ചപ്പാടും തിരക്കായിരുന്നു.
ആ
ആരും മിണ്ടാതെ എന്തെങ്കിലും പറയുന്നേ.
ഞാൻ മാത്രം കഴിച്ചോണ്ടിരിക്കണമെന്നൊന്നും പറയണേ, എനിക്ക് വിശന്നിട്ട് എല്ലാവർക്കും പരിചയപ്പെടണേ.
അതെ
ദേ എല്ലാവർക്കും വന്നോണ്ടിരിക്കേണ്ട.
അതെ ആ
ഞാൻ കഴിക്കാൻ.
വേഗം വേഗം അങ്ങോട്ട് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേഗം വേഗം പോവാല്ലോ, ഓർത്തിട്ടാണ് വേഗം കഴിക്കണത്.
അതെ. അപ്പൊ നമുക്ക് കഴിച്ചിട്ടൊക്കെ നമുക്ക് കാണാം.
അതെ,
ഹലോ. അപ്പൊ നോക്കി അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നത് എല്ലാവരും ഒരേ പണിയിലൊക്കെ ആയിരുന്നു. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് ഒരേ ഒരേ കാര്യം ചെയ്തോണ്ടിരിക്കുന്നു. എങ്ങനെയുണ്ട് അമ്പലത്തിൽ പോയിട്ടൊക്കെ?
അമ്പലത്തിൽ പോയിട്ടെല്ലാം അടിപൊളിയായിരുന്നു.
ഉഷാറായിരുന്നു.
കാര്യങ്ങളെല്ലാം ന- നല്ല ഭംഗിയായിട്ട് തന്നെ നടന്നല്ലേ, എല്ലാവരും ഹാപ്പിയായി
അതെ. പിന്നെ
പോയ കാര്യമൊക്കെ അടിപൊളിയായിട്ട് നടന്ന് വിചാരിച്ചെല്ലാം നടന്നു.
നടന്നു.
പക്ഷെ ഇത്തിരി നേരം നമ്മളവിടെ നിന്ന് കൃഷ്ണൻ ഞങ്ങളെ കുറച്ചു നേരം നിർത്തി.
ആ
അതെ. അപ്പൊ
അപ്പോഴാണല്ലോ അതിന്റെ രസം ഉണ്ടാവണത്, അതായിരിക്കും.
അതെ, അത് മാത്രം ഉണ്ടായിരുന്നുള്ളൂ. പിന്നെന്ന് വെച്ചാൽ തിരിച്ചു നല്ല മഴയായിരുന്നു.
കുറച്ചു നേരം ഒന്നല്ല, നമ്മ അഞ്ചാറ് മണിക്കൂറൊക്കെ സാധാരണ ക്യൂവിൽ നിൽക്കാറുണ്ടെങ്കിലും
ആ ഇന്ന് അവിടെ സ്പെഷ്യൽ പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അവിടെ.
ഉം
അപ്പൊ അങ്ങനെ കുറച്ചു നേരം കുറച്ചു നേരം അത്യാവശ്യം വൈകി.
ആ
രസമായിരുന്നു എന്നാലും. അത് കഴിഞ്ഞുള്ള നല്ല റിസൾട്ട് ആയിരുന്നു. പിന്നെ ഇങ്ങോട്ടൊക്കെ പോകുന്നു അല്ലേ?
ആ വഴിയെ വീഡിയോസും ഫോട്ടോസും അല്ല, വീഡിയോ ഇപ്പൊ വരും, ഫോട്ടോസൊക്കെ എല്ലാം വരും കേട്ടാ.
ഉം അതെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. അപ്പൊ
എത്ര മണിക്കൂർ നിമ്മ കുറെ മണിക്കൂർ നിന്നല്ലേ?
ഏഴ് മണിക്കൂറോളം നിന്ന്, ഏഴ് മണിക്കൂറോളം
അത് ഇന്നലെ എന്താ എന്ത് പൂജയായിരുന്നു അവിടെ? എന്ത് പൂജയായിരുന്നു?
ആ, മറ്റേ ഉദയാസ്തമന പൂജ
ആ അതുള്ളത് കൊണ്ട് കുറച്ചു നേരം നട തുറക്കും, ഒരുപാട് നേരം നട അടക്കും.
അടയ്ക്കും,
ഭയങ്കര സീനായിരുന്നു. എല്ലാവരും ഒച്ചപ്പാടും ബഹളമായിരുന്നു അവിടെ.
ഒരു പതിനഞ്ച് മിനിറ്റ് നട തുറന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു ഒന്ന് ഒരു മണിക്കൂർ നട അടക്കും.
ഒരു മണിക്കൂർ നട അടയ്ക്കും.
ഒരു മണിക്കൂറൊന്നുമല്ല, അതിൽ കൂടുതലായിരുന്നു
അത് അങ്ങനെയാണ് നമ്മൾ നിന്ന് പോയത് കേട്ടോ. അന്ന് ഭയങ്കര ജനമൊന്നും പറയാൻ പറ്റില്ല, അന്ന് തിരക്കുണ്ട്.
ആ തിര
തിരക്ക്. അവിടെ തന്നെ അവരിനെ ആക്കണ പോലൊരു ഫീൽ അല്ലേ, അവര് പറഞ്ഞാക്കണ ഒരു ഫീല്.
ആ ആ
പക്ഷെ എന്തൊക്കെയായാലും കണ്ട്
അതാ ആ വെള്ളിയാഴ്ച ആ പൂജ നടക്കണത് കൊണ്ടാണെന്നാണ് എല്ലാവരും പറഞ്ഞത്.
ആ
അതെ
അങ്ങനെ നിന്നെന്ന് മാത്രമേ ഉള്ളൂ. എന്നാലും അത്രയും തിരക്കി നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞപ്പോ നമ്മളാ നിന്ന
എല്ലാം മറന്നു,
അതെ അതെ ഭയങ്കര പോസിറ്റീവ് വൈബായിരുന്നു.
എല്ലാ ക്ഷീണവും മാറി.
പിന്നെ പുറത്തിറങ്ങിയിട്ട് പിന്നെ അതെ കുറെ പുറത്ത് വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു.
നല്ലോണം തൊഴാനൊക്കെ പറ്റി.
പിന്നെ വെച്ചാൽ ഭയങ്കര പാട്ട് വെക്കലും ഒച്ചപ്പാടൊക്കെ ആയിരുന്നു. നിങ്ങൾക്കൊന്നും കേൾക്കൂല, ഭയങ്കര ഒച്ചപ്പാടും ബഹളമായിരിക്കും.
ആ അനൗൺസ്മെന്റ് ഒക്കെ ഇടക്ക് വന്നാറിനെ, നമ്മളെന്തേലും പറഞ്ഞു തുടങ്ങുമ്പോഴത്തേക്ക് അവിടെ നിന്ന് അനൗൺസ്മെന്റ് വരും.
ഇത് ആണെങ്കിൽ ക്യൂവിലിരുന്ന് ഉറങ്ങി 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 അവന്റെ ഉറക്കം എടുത്ത് അവനിപ്പതേ നല്ല ഉണർന്ന് നിൽക്കുന്നു.
ഞങ്ങൾ വിചാരിക്കരുത് എന്തേലും എന്ത് പറ്റിയത് തോന്നുന്നു. പക്ഷെ അത് കഴിഞ്ഞപ്പോ ആള് ഓക്കെ ആയിട്ടാ, ആ ഒരു ഉറക്ക ക്ഷീണം.
അതെ, ഇപ്പൊ തക്കുപ്പൊന്ന് അത്യാവശ്യം പറൂര് പോയിക്കണം. ഇപ്പൊ ഞങ്ങളൊന്ന് പുറകെ പോണേണ്, ഞങ്ങൾക്ക് ഒരു പോയിട്ടൊരു ആവശ്യമുണ്ട് അല്ലേ അമ്മ?
ഉം
ആ ആവശ്യം ഞാൻ പറയൂലേ, നീ തിരിഞ്ഞു നിൽക്കട്ടെ.
ആവശ്യത്തിന് ഞങ്ങൾ പോകണം. അത് ആവശ്യം പറയൂല സംഭവം. പിന്നെ അതെല്ലാം പെട്ടെന്നായിരുന്നു.
എല്ലാം പെട്ടെന്നായിരുന്നു.
ഇല്ല പറഞ്ഞോ.
പറയണ്ട, അതിപ്പോ ചോ എന്തേലും വരും അപ്പൊ പറയാം.
ഇല്ലട്ടാ, എന്റെ പല്ലേ റൂട്ട് കനാൽ ചെയ്തൊരു പല്ലുണ്ടായിരുന്നു. അത് നൈസായിട്ട് ഞാൻ തന്നെ പിടിച്ച് കടിച്ചപ്പോ ഒടിഞ്ഞു പോന്നു.
ആ
ഇവനപ്പടി സർപ്രൈസ് എടുത്തപ്പോ ആൾക്കാർ നമ്മൾ എന്താണ് ഒളിച്ചു വെക്കണേന്ന് ഓർക്കും. അതല്ലട്ടാ, അതാണ് ഞാൻ ഇത്തിരി ഇങ്ങോട്ട് മാറി നിക്കണത്.
അപ്പൊ അത് റെഡിയാക്കാൻ വേണ്ടി പോണ്. അത് പിന്നെ വൈകിട്ടാവണേക്കെ മുന്നേ പോയിട്ട് റെഡിയാക്കണം. ഇപ്പൊ പോയിട്ട് അതെ അവിടെ
ആ ഇരുട്ടാവണതിന് മുന്നേ പോയിട്ട് തന്നെ.
അത് ഞാനൊരു പേപ്പർ കഷ്ണം അത് ഇത് കുറച്ച് നാളായിട്ടുണ്ടായിരുന്നു.
ക്ലിനിക്കൊക്കെ അടക്കും. പേപ്പർ പ്രശ്നമല്ല ഞാൻ പറയുന്നത്, ബ്രഷ് ഇല്ല, ബ്രഷ് ഞെക്കി തുറക്കണ സാധനം കടിച്ചു തുറക്കും. അപ്പൊ അത് പണി കിട്ടിയത്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളല്ലേ.
അതെ,
അപ്പൊ അതിനെ ഡോക്ടറിന്റെ അടുത്ത് പോകാൻ നിൽക്കണ, ഞാനും കണ്ണനും കൂടി പോകാൻ നിൽക്കണേ. വിളിച്ചൊക്കെ ചോദിച്ചു ചെല്ലാൻ പറഞ്ഞു.
ഉം
ചെയ്ത സ്ഥലത്തന്നെ വലിയ കുഴപ്പമൊന്നുമില്ല, അത് റെഡിയാക്കി തരുവര്.
അപ്പൊ ഉണ്ടെന്ന് പറഞ്ഞ ഡോക്ടർ.
ഉം അത് പണ്ട് മുന്നൊരിക്കലും ഒരു ബൈക്ക് മുട്ടിയ പല്ലിങ്ങനെ പൊട്ടിപ്പോയിണ്ടായിരുന്നു.
പിന്നെ
അപ്പൊ അത്
ആ ഉണ്ട്, ഞാൻ വണ്ടി ഓടിക്കൽ തുടങ്ങിയ സമയത്ത് ഞാൻ വണ്ടിയിൽ നിന്ന് വീണിട്ടുണ്ട്. വേറൊരു ബൈക്കാരൻ കൊണ്ടുവന്ന് വിട്ടിച്ചിട്ട് ഞാൻ എൻ്റെ വണ്ടിയിൽ നിന്ന് ഇങ്ങനെ തല കുത്തി അങ്ങോട്ട് വീണു.
ഇടിപ്പിച്ച് പുള്ളി വെള്ളം അടിച്ചിട്ട് മുട്ടിച്ചത്.
ഞാൻ നോക്കുമ്പോൾ ഞാൻ എൻ്റെ വണ്ടിയുടെ ഫ്രണ്ടിൽ കിടക്കുന്നുണ്ട് തലയും കുത്തി. അന്ന് പറ്റിയതാണ്.
അങ്ങനെയൊക്കെ റോഡൊക്കെ ടെസ്റ്റ് ചെയ്യുമായിരുന്നു നമ്മ. അങ്ങനെ പണ്ടൊക്കെ റോഡ് ടെസ്റ്റ് ചെയ്യുമായിരുന്നു.
നല്ലതാണ്. കുണ്ടുകുഴിയൊക്കെ ഉണ്ടോ?
അപ്പൊ അവിടെ അത്യാവശ്യം കുഴപ്പമുണ്ടായിരുന്നില്ല റോഡ്.
നല്ല
പല്ലിന് പണി കിട്ടിന്ന് മാത്രമേ ഉള്ളൂ.
അതെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളല്ലേ. അപ്പൊ നമുക്ക് പോയിട്ട് വന്നാലോ. അപ്പൊ ഇന്നത്തെ ഞങ്ങളുടെ ഈ ഇതിന്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളല്ലേ.
ആ
ഇനി വലിച്ചിട്ട് വലിച്ചിട്ട് കൊണ്ടുപോകാം.
കൊണ്ടോ
ഇനി നല്ലൊരു വീഡിയോസ് ആയിട്ട്.
അപ്പൊ ഗുരുവായൂർ പോയ അതുകൊണ്ട് ഒരു ദിവസത്തെ വീഡിയോ ഇല്ല അല്ലേ?
അതെ, ഒരു ദിവസം വീഡിയോ ഉണ്ടാവില്ല വെച്ചാൽ ഇന്നലെ അത്ര ഇതായി ഇന്നലെ.
ഉണ്ടായിരുന്നു.